ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് രാമനാഥൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രാമനാഥനോട് എൻ്റെ മകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടി പറയാണ്. ഞാൻ ദയയും ശബരിയുടെയും പിണക്കം ചെറിയൊരു പിണക്കമാണെന്നാണ് കരുതിയത് എന്നൊക്കെ മാഷ് ഇങ്ങനെ പറയുന്ന സമയത്ത് രാമനാഥൻ പറയാണ്, ഞാനും അങ്ങനെയാണ്, അവൾ കുട്ടിയാണ്, അവൾ പൊട്ടിയാണ് എന്നൊക്കെ ഞാൻ കരുതി. പക്ഷേ വിവരവും വിദ്യാഭ്യാസം കൂടുതലുള്ള പെണ്ണാണെന്ന് എനിക്ക് മനസ്സിലായി. ദയ എൻ്റെ കുടുംബത്തെ ചിന്ന ഭിന്നമാക്കാനാണ് നോക്കിയത്. ദേ രാമനാഥ, എൻ്റെ മോളെക്കുറിച്ചാണ് എൻ്റെ മുഖത്തടിച്ച് പറയുന്നത്. മാഷേ, അങ്ങനെയൊക്കെ പറയുന്നത് സങ്കടമുണ്ട്. പക്ഷേ എൻ്റെ കുടുംബം ചിന്ന ഭിന്നമാക്കുന്നത് കണ്ടാൽ ഞാൻ എന്താണ് പറയേണ്ടത്? ഇത് കേട്ട രാമനാഥനോട് മാഷ് ചോദിക്കും, എന്താ കാര്യം? കാര്യം എന്താണെങ്കിലും വ്യക്തമാക്കൂ എന്ന് പറഞ്ഞ ഉടനെ, ഇല്ല, ഞാൻ കാര്യം വ്യക്തമാക്കുന്നില്ല, ഞാൻ പറയുന്നില്ല. കാരണം അത് പറഞ്ഞു കഴിഞ്ഞാൽ മാഷിനെ ഒരു പക്ഷേ താങ്ങില്ല. അപ്പോൾ അത് കേൾക്കുന്ന മാഷ് പറയണേ, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് രാമനാഥ, എനിക്കെൻ്റെ മകളെക്കുറിച്ച് ഫുള്ളായി അറിയണം. അവൾ എന്താണ് ചെയ്തത്, അവൾ എന്ത് നെറികെട്ട പ്രവൃത്തിയാണ് ചെയ്തത്, അതെനിക്ക് അറിഞ്ഞേ തീരുകയുള്ളൂ എന്നിങ്ങനെ മാഷ് പറഞ്ഞ ഉടൻ തന്നെ, മാഷേ, എൻ്റെ അനിത ഇവിടെ മൂത്ത മകള മൂത്ത മരുമകളായി കയറി വരുമ്പോൾ അന്ന് ശബരി കുഞ്ഞായിരുന്നു. ആ ശകുൻ പെണ്ണ് കെട്ടിക്കൊണ്ടുവരുമ്പോൾ അന്നേ മുതൽ ഇന്നേ വരെ എൻ്റെ അനിത ഇവർക്കെല്ലാവർക്കും വെച്ചുണ്ടാക്കി നല്ല രീതിയിലാണ് അവൾ ശബരിയെ നോക്കിയിട്ടുള്ളത്. ശബരിയെ അവളുടെ കുഞ്ഞിനെ വളർത്തുന്നത് പോലെയാണ്, ശബരിയെ ഒരു കുഞ്ഞനിയനെ പോലെ, അവളുടെ മകനെ പോലെയാണ് ശബരിയെ അവൾ വളർത്തി വലുതാക്കിയത്. എന്നാൽ ഈ സമയം നിങ്ങളുടെ മകളുണ്ടല്ലോ ശബരിയെയും അനിതയെയും കുറിച്ച് അസഭ്യ വാക്കുകൾ പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത്, എങ്ങനെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഈ വീട്ടിൽ നിന്നും അക്കാരണത്താലാണ് ഇറങ്ങിപ്പോയതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ എൻ്റെ കൂടെയായിരുന്നല്ലോ. ദയ പോയതിനു ശേഷം കിടത്തം, ദയ പോയതിനു ശേഷമല്ല, എനിക്ക് സുഖമില്ലാതായതിനു ശേഷം എൻ്റെ മകൻ എൻ്റെ കൂടെയായിരുന്നു. കാരണം എനിക്ക് ഭാര്യയില്ലല്ലോ, മാഷിൻ്റെ അതേ സാഹചര്യത്തിലല്ലേ ഞാനും കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ സുഖമില്ലാത്തതുകൊണ്ട് ശബരി എൻ്റെ കൂടെയായിരുന്നു കിടത്തം. അനിതയായിരുന്നു എൻ്റെ കാര്യങ്ങൾ ഒക്കെ നോക്കൽ. നൂലുകെട്ട് കഴിഞ്ഞതിന് ശേഷം ദയയുടെ സ്വഭാവത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഉള്ളവരും കുഴപ്പമില്ലാത്തവരായതുകൊണ്ട് തന്നെ അവരും കുത്തുവാക്കുകൾ പറയുന്നത് കൊണ്ട് തന്നെ ഞാനതത്ര വിഷയമാക്കിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ദയ ചെയ്തിരിക്കുന്ന വളരെ മോശമായ പ്രവൃത്തിയാണ്. അനിതയെയും ശബരിയെയും കുറിച്ച് അപവാദങ്ങൾ. ഒരു ദിവസം എൻ്റെ മകൻ എൻ്റെ കൂടെ കിടക്കുമ്പോൾ എനിക്ക് രാത്രിയിൽ അസ്വസ്ഥതയുണ്ടായി. അന്ന് എൻ്റെ മകന് ഈ അനിതയുടെ ഫോണിലോട്ട് ദയ വിളിക്കുകയുണ്ടായി. അനിതയാണെങ്കിലും എനിക്ക് ചുടുവെള്ളം കൊണ്ടുവരാൻ അന്ന് ഈ റൂമിലോട്ട് വര വരേണ്ടി വന്നു. ഞാനില്ല, അവളില്ലാത്ത ആ സമയങ്ങളിൽ അനിതയും ശബരിയും ഒരുമിച്ച് കിടക്കുകയാണെന്നൊക്കെയാണ് നിങ്ങളുടെ മകൾ എൻ്റെ മുഖത്തടിച്ച് ഞാൻ കേൾക്ക വിധത്തിൽ പറഞ്ഞത്. ഇതെന്നോട് ശബരി പറഞ്ഞതല്ല. ശബരി ഇന്നേ വരെ ശബരിയുടെ ഭാര്യയെക്കുറിച്ച് ഒരു അപവാദവും ആരോടും പറഞ്ഞിട്ടില്ല. പക്ഷെ ദയയുടെ വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടതാണ് എന്ന് പറയുമ്പോൾ മാഷ് ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം മാഷിന് വാക്കുകളില്ല, എന്താണ് താൻ പറയേണ്ടതെന്ന് അറിയില്ല. തലകുനിച്ച് നിൽക്കുന്ന മാഷാണ് പിന്നീട്. പിന്നീട് മാഷ് ചായ കൊണ്ടുവന്ന അനിതയുടെ മുഖത്തോട്ട് ഒരു നോട്ടം നോക്കിയിട്ട് അങ്ങ് ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇത് കേൾക്കുമ്പോൾ രാമനാഥൻ മാഷേ അവിടെ നിൽക്കൂ, കൊണ്ടുവന്ന ചായ കുടിക്കൂ എന്നൊക്കെ പറഞ്ഞു നോക്കുമെങ്കിലും മാഷിന് മാഷ് തിരികെ നോക്കുകയോ ചായ കുടിക്കുകയോ ഒന്നും ചെയ്യാതെ അവിടെ നിന്നും അങ്ങ് ഇറങ്ങിപ്പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സോന ഇന്ദ്രയും ഇന്ദ്രനും കൂടിയിട്ട് എന്താണ് അവിടെ നടന്നത്, സത്യത്തിൽ എന്താ ഉണ്ടായത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ചീരു പറയാണ്, ഞാൻ അയാൾ ഞാൻ ഗർഭിണിയാണെന്നുള്ളത് പോലീസ് സ്റ്റേഷനിൽ ഒപ്പിട്ട് കൊടുക്കണമെന്ന് എന്ന് എന്നോട് ആവശ്യപ്പെട്ടു. അതുപോലെ ഞാൻ ചെയ്തു. പിന്നീട് അയാൾ എന്നെ പിന്തുടർന്ന് വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അച്ഛൻ എങ്ങോട്ടാ പോയതെന്ന് അറിയില്ല. ദാസങ്ങൾ ആ സമയം അവിടെ ഉണ്ടായിരുന്നില്ല. അയാൾ ആരുമില്ലാത്ത ആ താപ്പ് നോക്കി എന്റെ അടുത്തോട്ട് വന്ന് എന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്തത് എന്ന് പറയണേട്ടോ. പക്ഷേ സത്യ നീ എന്തിനാ അങ്ങോട്ടേക്ക് പോയത് എന്ന് ചോദിക്കുമ്പോൾ, ഏട്ടാ എന്റെ ലൈസൻസും ബുക്കും പേപ്പറൊക്കെ അവിടെയായിരുന്നു. അത് എടുക്കാൻ വേണ്ടി ഞാൻ പോയപ്പോഴാണ് ഇങ്ങനെ ഒന്ന് കണ്ടത്. ഞാൻ ചെന്നില്ലായിരുന്നെങ്കിൽ ചീരു ഇന്ന് കൊന്നേനെ ആ വിനയൻ. അവന് വട്ടാണ്, അവന് സൈക്കോ ആണ്, അവന് ഭ്രാന്ത് മൂത്ത് ഭ്രാന്താശുപത്രിയിൽ തളക്കേണ്ട സമയമായിരിക്കുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതേ സമയം അവനെ ആരാണ് കുത്തിയത്, ചീരു നീയാണോ അതോ സത്യനാണോ എന്ന് ചോദിക്കുമ്പോൾ രണ്ടുപേരുമല്ല, അവനെ കുത്തിയത് അവൻ തന്നെയാണ്. അയാൾ അയാളുടെ വിജയത്തിന് വേണ്ടി എന്തും ചെയ്യും. പക്ഷേ കുത്തേറ്റ് കിടക്കുന്ന അയാളെ സത്യേട്ടനാണ് കത്തി ഊരി വലിച്ചെടുത്തത് എന്ന് പറഞ്ഞ ഉടനെ സത്യനോട് ഇന്ദ്രൻ പറയും, എന്തിനാടാ നീ അത് ചെയ്തത്? വിനയൻ വിനയൻ എന്ന അവൻ അതിബുദ്ധിക്കാരനാണ്, അവന് സൈക്കോ എന്നും പറയാൻ പറ്റില്ല. അവന് അവന്റെ ഭാഗം ശരിയാവാൻ ഏതറ്റം വരെയും അവൻ പോവും, അതാണ് വിനയൻ എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ട് ആകെ ഞെട്ടിപ്പോവാണ് സത്യനും. എന്നാൽ ഈ സമയം എന്തായാലും പെട്ടെന്ന് നിങ്ങൾ ചായ കുടിക്കുക, ഇവിടെ നിന്നും പോവാൻ നോക്കാമെന്ന് പറയുമ്പോൾ വല്ലാത്തൊരു പേടിയിലാണ് കേട്ടോ ഇവിടെ സുശീൽ സുശീലയെ പേടിച്ച് ഇങ്ങനെ ചീരു പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് തന്റെ ഗേറ്റിന് വെളിയിൽ ആരോ ഒരാൾ വരുന്ന ശബ്ദം കേൾക്കുന്നത്. ഗേറ്റ് തുറക്കുന്നത് ആരാണെന്ന് അറിയാൻ വേണ്ടി ഇന്ദ്രൻ എത്തിച്ച് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ അമ്മയും ഭാനുമ്മയും ആയിരിക്കും കേട്ടോ. അയ്യോ അമ്മയാണല്ലോ എന്ന ഭാവത്തിൽ ഇന്ദ്രൻ അങ്ങ് ഉറക്കെ പറയാണ്. ഉടൻ തന്നെ സത്യൻ എത്തി നോക്കുകയാണ്. എന്നാൽ ചീരു ആകെ പേടിച്ച് വിറച്ച് നിൽക്കുക. അയ്യോ സുശീലാൻറ്റി വരുന്നു, എന്നാൽ ഞാൻ വായിലുള്ളതൊക്കെ കേൾക്കേണ്ടി വരും, ഈശ്വര എനിക്ക് പേടിയാവുന്നു സത്യേട്ടാ എന്നൊക്കെ പറയുമ്പോൾ സത്യം പറയും, നീ ഇവിടെ നിൽക്ക് ചീരു, എനിക്കറിയാം എന്താ ഇനി ചെയ്യേണ്ടതെന്ന്, നീ ഇവിടെ നിൽക്കെന്ന് പറയണം കേട്ടോ. ഇതേ സമയം സുശീല അങ്ങ് കയറി വരുമ്പോൾ ഇന്ദ്രനോട് പറയണേ, എടാ ഇന്ദ്ര എന്താ നീ ഇങ്ങനെ മിഴിച്ചു നിൽക്കുന്നത്, ഞാൻ പോയ കാര്യം എന്തായി എന്നൊന്നും നീ ചോദിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. സോനയും ശ്യാമും ഒക്കെ ആകെ പരിഭ്രാന്തിയിൽ നിൽക്കുന്നു. എന്താ നിങ്ങളുടെ മുഖത്തൊക്കെ ഒരു ടെൻഷൻ പോലെ, എന്താ നിങ്ങൾക്ക് പറ്റിയത്, എന്താണ് എന്താണെന്ന് സുശീല ചോദിക്കുമ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല.
ഇന്ദ്രൻ ഇടയ്ക്കിടയ്ക്ക് സത്യന്റെ റൂമിലോട്ട് നോക്കുന്നു. ഇത് കാണുന്ന സുശീല, എന്താ ഞാൻ ചോദിച്ചതിനെ കുറിച്ച് നിങ്ങൾ ആരൊന്നും പറയാത്തതെന്ന് പറഞ്ഞ് സത്യന്റെ റൂമിലോട്ട് അങ്ങ് പോവാൻ ഒരുങ്ങുമ്പോഴേക്കും സത്യൻ റൂമിൽ നിന്നും വെളിയിലോട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ സത്യന്റെ മുഖവും ആകെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ആ ഒരു മുഖഭാവമായിരിക്കും കേട്ടോ. ഇത് കണ്ട ഉടനെ എന്താ സത്യം, എന്താ ഇവിടുത്തെ പ്രശ്നം, ഞാൻ ഇവിടെ നിന്നും പോയതിനിടയ്ക്ക് ഇവിടെ എന്താ സംഭവിച്ചത് എന്ന് സുശീലയും ഭാനുമയും മാറി മാറി ചോദിക്കുമ്പോൾ ചീരു ഇങ്ങനെ ആ ഡോറിൽ ചാരി നിൽക്കുന്നുണ്ടാവും കേട്ടോ. ചീരു ഇങ്ങനെ കരയുന്ന ആ തേങ്ങലിന്റെ ആ ശബ്ദം അങ്ങ് സുശീല കേൾക്കാണ്. ഇതേ സമയം സുശീല എത്തി നോക്കുമ്പോൾ കാണുന്ന കാഴ്ച തന്റെ മകന്റെ റൂമിൽ ചീരു നിൽക്കുന്നതായിരിക്കും. ഇത് കാണുന്നതിനോടുകൂടി സുശീല ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് സുശീല പറയും, ഞാൻ അനന്തമാഷിന്റെ വീട്ടിൽ പോയപ്പോൾ ചീരു എങ്ങോട്ടാ പോയതെന്ന് പറഞ്ഞപ്പോൾ നിന്റെ ചേച്ചി എന്നെ കളിയാക്കിയടി, ലെക്ചറാവാൻ പോയതാണെന്ന്. എന്നാൽ എന്റെ വീട്ടിലോട്ട് അയാൾ കൊണ്ടുവന്നു വിടാനാണോ അയാൾ വന്നിരിക്കുന്നത്? എന്റെ മകനൊരു ജീവിതം കിട്ടുമ്പോൾ അത് തകർക്കാനാണോ അയാൾ ശ്രമിച്ചിരിക്കുന്നത്? എന്താ ഈശ്വര, ഞാൻ അനന്തമാഷിന്റെ വീട്ടിൽ ചെന്നപ്പോൾ നീ അവിടെ ഇല്ല എന്ന് കരുതിയപ്പോൾ ഇങ്ങോട്ടാണ് വരുന്നതെന്ന് എനിക്കറിയാൻ കഴിഞ്ഞില്ലല്ലോ ഈശ്വര എന്നൊക്കെ പറഞ്ഞിട്ട് സുശീല നെഞ്ചത്ത് കൈവച്ച് കരയുമ്പോൾ അവിടെ ഇന്ദ്രൻ, അമ്മേ അമ്മ കാര്യങ്ങളൊന്ന് പറയുന്നത് കേൾക്ക്, എന്താടാ ഇതിൽ കൂടുതൽ കേൾക്കേണ്ടത്? ഇവന്റെ വിവാഹം ഉറപ്പിക്കാൻ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഞെട്ടോട്ടം ഓടുമ്പോൾ ഇവൻ ഇവനിഷ്ടമുള്ള പെൺകുട്ടിയെ ഈ വീട്ടിലോട്ട് വലിച്ചഴിച്ച് കൊണ്ടുവന്നിരിക്കുന്നത് എന്താ എന്ന് പറയുമ്പോൾ ആകെ പേടിച്ച് വിറച്ച് ഇങ്ങനെ ചീരു നിൽക്കണം കേട്ടോ. ചീരു ആണെങ്കിലോ ഈ വിനയന് കുത്തേറ്റതും പിന്നീടുണ്ടാവുന്ന ആ രംഗങ്ങളെ ഓർത്തിട്ടാണ് ചീരു പേടിച്ച് നിൽക്കുന്നത്. സത്യന് എന്തായാലും കൊടുക്കാൻ പോകുന്ന ആ രംഗത്തെ ഓർത്തിട്ടാണ് ചീരു നിൽക്കുന്നത്. എന്നാൽ ഈ സമയം സുശീലയാണെങ്കിലോ ആ അനന്തമാഷ് നെറികെട്ടവനാണ്, അയാൾ അങ്ങനെ ചെയ്യുള്ളൂ. എന്റെ മകന് നല്ലൊരു ബന്ധം കിട്ടിയപ്പോൾ അയാൾ ഈ ബന്ധം മുടക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണ് ഈ വീട്ടിലോട്ട് ഇവളെ പോലെ ഒരു വൃത്തികെട്ടവളെ കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയായ ഈ മൂന്നാമതൊരു ഗർഭിണിയും ഒരു വയറ്റിൽ ചുമന്ന് നടക്കുന്ന ഇവളെ പോലെ ഒരു വൃത്തികെട്ടവളെ എന്റെ മകന്റെ തലയിൽ ചുമക്കാൻ അയാൾ കണ്ണ് കണ്ടവനാണ്, അയാൾക്ക് അതിനൊക്കെ കഴിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താണ് കേട്ടോ. ഈ സമയം ഈ നിമിഷം നീ ഇവിടെ നിന്നും ഇറങ്ങണം, എന്റെ മകന്റെ ജീവനാണ് എനിക്ക് വലുത്, ജീവിതമാണ് എനിക്ക് വലുത്, ഇത് ഈ സമയം നീ ഇറങ്ങണമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രൻ പറയാം, അമ്മ കാര്യങ്ങൾ അറിയാതെ എടുത്തു ചാടി സംസാരിക്കില്ലേ, എന്ത് കാര്യമാണെങ്കിലും ഈ സമയം ഇവളിവിടെ നിന്നും ഇറങ്ങണമെന്ന് പറഞ്ഞ ഉടൻ തന്നെ സത്യം പറയും, അങ്ങനെ ഒറ്റയ്ക്ക് ചീരുവിനെ ഇറക്കി വിടാൻ പറ്റില്ല, ഇറങ്ങുന്നെങ്കിൽ ഞാനും ഇറങ്ങുമെന്ന് സുശീലയുടെ മുഖത്തടിച്ച് പറയണേട്ടോ. എന്നാൽ ഈ സമയം മാഷാകെ തകർന്നും കൊണ്ട് ദാസിന്റെ വീട്ടിലോട്ട് കയറി ചെല്ലാണ്. കാരണം തന്റെ മകളെക്കുറിച്ച് പറഞ്ഞ ആ അപവാദം കേട്ട് തനിക്ക് താങ്ങാനാവാതെ കയറി ചെല്ലുന്ന സമയത്ത് അവിടുത്തെ ചേച്ചി ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഉടൻ തന്നെ മാഷ്, ചീരുമോളെ എനിക്കൊരു ഒരു ഗ്ലാസ് വെള്ളം എടുക്ക് കുടിക്കാൻ എന്നും പറഞ്ഞ് മാഷ് അകത്തോട്ട് കയറി വരുമ്പോൾ ചീരുവിനെയും സത്യനെയും വിനയനെയും കുറിച്ചുള്ള ആ ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങൾ ഈ ചേച്ചി അങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോൾ മാഷ് ഈശ്വര എന്ന് പറഞ്ഞ് തളർന്നു വീഴുമ്പോൾ ദാസ് കാവലായി വരികയാണ് കേട്ടോ. ദാസ് അണ്ണ അണ്ണൻ ടെൻഷനാവണ്ട, ഒരു പ്രശ്നങ്ങളും വരില്ല എന്ന് പറയുമ്പോൾ എന്തൊരു ദുർവിധിയാണ്. ഒരു പ്രശ്നം തീരുമ്പോൾ എനിക്ക് വേറൊരു പ്രശ്നമാണല്ലോ ഈശ്വര, എന്റെ ജീവിതം എന്താ ഇങ്ങനെയായിപ്പോയത് എന്ന് പറഞ്ഞ് മാഷ് പൊട്ടിക്കരയാണ് കേട്ടോ.